ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. അടുത്ത ആഴ്ചത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ തുമ്പിക്കാണെങ്കിൽ ശ്രേയയുടെ മനസ്സ് മനസ്സിലാകുകയാണ്. ശ്രേയയാണെങ്കിൽ ഒത്തിരി പാവമാണെന്നും എല്ലാവരും ചതിക്കുകയാണെന്നൊക്കെ മനസ്സിലാകുന്നു. ശ്രേയയുടെ മുത്തശ്ശനെ മുത്തശ്ശിയെല്ലാം തുമ്പി സ്നേഹിക്കാൻ തുടങ്ങുന്നു. അതുപോലെ അമ്മയുടെ കർമ്മങ്ങളൊക്കെ രണ്ടുപേരും ചേർന്ന് ചെയ്യുകയാണ്. ശ്രേയയാണെങ്കിൽ തുമ്പിയോട് പറയണം, അവിനാഷിന് ഞാൻ വാക്ക് കൊടുത്തിരുന്നു, എൻ്റെ മാളുവിനെ കണ്ടുപിടിച്ച് തന്നാൽ ഉറപ്പായിട്ടും അവിനാഷിനെ വിവാഹം കഴിക്കാമെന്ന്. ശ്രേയയാണെങ്കിൽ അവിനാഷിനെ വിവാഹം കഴിക്കാൻ തയ്യാറാണെന്ന് തുമ്പിയോട് സൂചിപ്പിക്കുന്നു. പക്ഷെ തുമ്പി മനസ്സിൽ വിചാരിക്കുന്നത് അവിനാഷിൻ്റെ ചതിയിൽ നിന്നാണെങ്കിൽ ശ്രേയ മേഡത്തെ രക്ഷിക്കണമെന്നാണ്. സുകുമാരങ്കളാണെങ്കിൽ കമ്പനിയുടെ ചുമതലകളെല്ലാം സ്വന്തം മകളിലേക്ക് ഏൽപ്പിക്കാൻ തീരുമാനിക്കുന്നു. തുമ്പിയെ കമ്പനിയിലുള്ള ആൾക്കാരെല്ലാം സ്വീകരിച്ച് വരവേൽക്കുന്നുണ്ട്. ബൊക്കയൊക്കെ കൊടുത്ത് സ്വീകരിക്കുന്നത് അവിനാഷാണ്. അവിനാഷ് വിചാരിക്കുന്നത് സുകുമാരങ്കളുടെ സ്വത്തും അതുപോലെ പണവും എല്ലാമാണെങ്കിൽ തുമ്പിയിലൂടെ സ്വന്തമാക്കാമെന്നാണ്. പക്ഷേ തുമ്പിയാണെങ്കിൽ സത്യമുള്ള സ്വത്ത് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നില്ല. തുമ്പിയാണെങ്കിൽ എല്ലാവരുടെയും കള്ളത്തരങ്ങൾ വെളിയിൽ വരുത്തുമോ ഇല്ലയോ എന്നുള്ളതൊക്കെയാണ് അടുത്ത ആഴ്ചയിലെ കഥയുടെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.